രണ്ടായിരത്തി പതിനാല് മാർച്ച് എട്ട് രാത്രി സമയം പന്ത്രണ്ട് നാൽപ്പത് മലേഷ്യ എയർലൈൻസിൻ്റെ M H three seven zero എന്ന വിമാനം. വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ സഹാരി അഹമ്മദ് ഷാ ആയിരുന്നു. പത്ത് ഫ്ലൈറ്റ് അറ്റൻഡർമാരും ഇരുന്നൂറ്റി ഇരുപത്തേഴ് യാത്രക്കാരുമായി ആ വിമാനം പറന്നുയർന്നു. പക്ഷേ പറന്നുയർന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റിന് ശേഷം അത് സംഭവിച്ചു. എയർ ട്രാഫിക് കൺട്രോളുമായുള്ള വിമാനത്തിൻ്റെ ബന്ധം വിച്ഛേദിക്കപ്പെടുകയും റഡാർ സ്ക്രീനിൽ നിന്നും വിമാനം അപ്രത്യക്ഷമാവുകയും ചെയ്തു. എന്നാൽ വിമാനം അപ്രത്യക്ഷമാവുന്നതിന് തൊട്ട് മുൻപ് വന്ന സന്ദേശം ഇങ്ങനെയായിരുന്നു: Good night Malaysian three seven zero. ആദ്യഘട്ട അന്വേഷണം ദക്ഷിണ ചൈന സമുദ്രം കേന്ദ്രീകരിച്ച് മലേഷ്യയ്ക്കും വിയറ്റ്നാമിനും ഇടയിലാണ് നടത്തപ്പെട്ടത്. ഏഴ് രാജ്യങ്ങളിൽ നിന്നും മുപ്പത്തിനാല് കപ്പലുകളും ഇരുപത്തെട്ട് വിമാനങ്ങളും ചേർന്ന് നടത്തിയ ശ്രമം. പക്ഷേ അതിൽ ഒന്നും എം എച്ച് ത്രീ സെവൻ സീറോയുടെ പൊടി പോലും കണ്ടെത്താനായില്ല. എന്നാൽ M H three seven zero വിമാനത്തെക്കുറിച്ച് മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം പിന്നീട് പുറത്തു വന്നു. വിമാനം പറന്നുകൊണ്ടിരിക്കെ അവ തുടർച്ചയായി ഉപഗ്രഹങ്ങളുമായി സമ്പർക്കം പുലർത്താറുണ്ട്. ഇത്തരത്തിൽ M H three seven zero അപ്രത്യക്ഷമായതിനു പിന്നാലെ പെട്ടെന്ന് ദിശ മാറി പറക്കുന്നത് ഉപഗ്രഹ ക്യാമറകളിൽ പതിഞ്ഞു. വടക്ക് ഭാഗത്തുള്ള ബെയ്ജിങ്ങിൻ്റെ ഭാഗത്ത് പോവാതെ തെക്ക് പടിഞ്ഞാറ് മലേഷ്യൻ അർദ്ധദ്വീപിൻ്റെ ഭാഗത്തേക്കാണ് ആ വിമാനം തിരിഞ്ഞത്. പിന്നീട് വടക്ക് പടിഞ്ഞാറ് മാറി മലാക്ക കടലിടുക്കിന് മുകളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഒടുവിൽ വിമാനം അതിവേഗത്തിൽ താഴേക്ക് കുതിക്കുന്നതും ഉപഗ്രഹ ചിത്രങ്ങളിൽ പതിഞ്ഞു. പിന്നീട് വിമാനത്തെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. മലേഷ്യൻ വിമാനത്തിൻ്റേത് എന്ന് കരുതുന്ന അവശിഷ്ടം ആദ്യമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കണ്ടെത്തിയത് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഇരുപത്തി ഒൻപതിനാണ്. ഫ്രഞ്ച് ഐസ്ലാൻഡ് ഓഫ് റീയൂണിയൻ എന്ന പ്രദേശത്ത് ആറടി നീളമുള്ള ഒരു വിമാനാവശിഷ്ടം ബീച്ചിൽ വന്നടിഞ്ഞു. ഒരു പോയിന്റ് ട്രിപ്പിൾ സെവൻ വിമാനത്തിൻ്റെ ഫ്ലാപ്പർ എന്ന് പറയുന്ന ഭാഗമായിരുന്നു അത്. എം എച്ച് ത്രീ സെവൻ സീറോയും ഒരു പോയിന്റ് ട്രിപ്പിൾ സെവൻ ആയിരുന്നു. ഈ വിമാനാവശിഷ്ടത്തിൽ ഒരു സീരിയൽ നമ്പറും ഉണ്ടായിരുന്നു. ഇതോടെ വിമാനം തകർന്നു എന്നും അതിലുണ്ടായിരുന്ന ആളുകളെല്ലാം ജീവനോടെ ഇല്ല എന്നതും സ്ഥിരീകരിച്ചു. പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പല തീരങ്ങളിലായി എം എച്ച് ത്രീ സെവൻ സീറോയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. പക്ഷേ വിമാനത്തിൻ്റെ നിർണായക വിവരങ്ങളടങ്ങിയ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡും ഇന്നേ വരെ കണ്ടെത്താനായിട്ടില്ല. ലഭ്യമായ വിവരങ്ങൾ വെച്ച് ഒരു കാര്യം ഉറപ്പാണ്, അതൊരു അപകടം അല്ലായിരുന്നു. മനഃപൂർവ്വം ആ വിമാനം ഇന്ധനം തീർന്നു പോകും വരെ പറപ്പിക്കുകയും എന്നിട്ടതിനെ കൂപ്പുകുത്തിക്കുകയും ആയിരുന്നു. അതുപോലെ ഒരു ഹൈജാക്കിനുള്ള സാധ്യതയും ഇല്ല എന്നാണ് വ്യക്തമാവുന്നത്.
ഒടുവിൽ സംശയങ്ങൾ നീണ്ടത് വിമാനത്തിന്റെ ക്യാപ്റ്റനായിരുന്ന സഹാരി അഹമ്മദ് ഷായിലേക്കായിരുന്നു. പക്ഷേ അപ്പോഴും ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നു. ആ രാത്രിയിൽ എങ്ങനെയാണ് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേരുടെ ജീവനും അപഹരിച്ചുകൊണ്ട് വിമാനത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കൂപ്പുകുത്തിച്ചത്? ആ ചോദ്യത്തിന് ഇന്നും കൃത്യമായൊരു ഉത്തരം നൽകാൻ ആർക്കും സാധിച്ചിട്ടില്ല. നമുക്ക് മുന്നിലുള്ളത് ഊഹാപോഹങ്ങൾ മാത്രം. ആ രാത്രിയിൽ എന്താണ് സംഭവിച്ചത് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ പോലും ഇന്ന് ജീവനോടെയും ഇല്ല. കോടിക്കണക്കിന് പൈസ ചിലവഴിച്ച് പല അന്താരാഷ്ട്ര ഏജൻസികളും സമുദ്ര അന്തർഭാഗത്ത് നടത്തിയ തിരച്ചിലുകൾ ഒന്നും തന്നെ വിമാനം കണ്ടെത്തുന്നതിൽ വിജയിച്ചിരുന്നില്ല. വിമാനത്തിന് എന്തു സംഭവിച്ചു എന്ന നിർണായക വിവരം നൽകാൻ കഴിയുന്ന ബ്ലാക്ക് ബോക്സും എവിടെയോ മറഞ്ഞുകിടക്കുന്നു. ഇത്രയും വ്യാപകവും ചിലവേറിയതുമായ തിരച്ചിൽ വിമാനയാത്രാ ചരിത്രത്തിൽ മുൻപ് ഉണ്ടായിട്ടില്ല. ഒരുപാട് തിരച്ചിലുകൾ നടത്തിയിട്ടും ഫലമൊന്നും ഇല്ല എന്ന് കണ്ട മലേഷ്യൻ സർക്കാർ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ അന്വേഷണം അവസാനിപ്പിച്ചതായി ഔദ്യോഗികമായി അറിയിച്ചു. ഇപ്പോഴും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അടിത്തട്ടിൽ എവിടെയോ എം എച്ച് ത്രീ സെവൻ സീറോയുടെ പ്രധാന ഭാഗങ്ങൾ കിടക്കുന്നുണ്ടാവും. എന്നെങ്കിലും ഒരു ദിവസം എന്തായിരുന്നു അന്ന് സംഭവിച്ചത് എന്ന് വെളിപ്പെടുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം.